ഇപ്പൊ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ചപ്പാത്തി ആക്കിയോ?
എല്ലാവരും പറയുന്നുണ്ട് ചോറിന് പകരം ചപ്പാത്തി കഴിച്ചാൽ തടി കുറയുന്നു.
ചപ്പാത്തി കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തി ഒരു അൺറിഫൈൻഡ് ഫോം ഓഫ് അന്നജാണ്. അതായത് അതിൻ്റെ അകത്ത് പ്രോട്ടീൻസും വൈറ്റമിൻസും അതേപോലെ ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ diet എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ തടി കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അൺറിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അൺറിഫൈൻഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ബ്രൗൺ റൈസ്, അതായത് മട്ടയരി അല്ലെങ്കിൽ ചാമയരി പോലത്തെ തവിടുള്ള അരികൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ വൈറ്റ് ഓട്സ്, പപ്പായ, ഓറഞ്ച്, മൊസമ്പി, ഇതിനകത്തൊക്കെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ എന്തെങ്കിലും കൊഴുപ്പ് കൂടിക്കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം അൺറിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്. ഇതിൻ്റെ അകത്ത് കലോറിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു അൺറിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത്.